Thank you.
സാംസ്കാരിക വൈവിധ്യം ഇല്ലാത്തതിനാൽ തന്നെ ജപ്പാനിൽ പൊതു ആഘോഷങ്ങൾ വിരളമാണ്. നമ്മുടെ നാടുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു തൊഴിൽ സംസ്കാരമാണ് ജപ്പാനിലേത്. തികഞ്ഞ കൃത്യനിഷ്ഠയോടും സമയനിഷ്ഠയോടും അവനവൻ്റെ ജോലികളെ സമീപിക്കുന്ന ജപ്പാൻ ജനത ലോകരാജ്യങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ഇവിടുത്തെ ഗവൺമെൻറ് സംവിധാനങ്ങൾ ജനസേവനത്തിനായി എപ്പോഴും തുറന്നു പ്രവർത്തിക്കുന്നവയാണ്. ഇവിടുത്തെ തൊഴിലിടങ്ങൾ, ഫാക്ടറികൾ, സർവകലാശാലകൾ, മറ്റ് ഗവൺമെൻറ് സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലൊക്കെയും ജീവനക്കാർ ഒത്തൊരുമയോടെ അവനവൻ്റെ പ്രവർത്തന മേഖലയിൽ ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുന്നവരാണ്. നമ്മുടെ സാഹചര്യത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി ഇവിടെ രാഷ്ട്രീയ കക്ഷികളോട് ചായ്വുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി തങ്ങളുടെ ബുദ്ധിയും ശക്തിയും പണയപ്പെടുത്തിയുള്ള സംഘടനാ പ്രവർത്തനങ്ങളോ തൊഴിൽ സംഘടനകളോ ഒന്നും തന്നെ കാണാൻ കഴിയില്ല. ഇത്തരത്തിലുള്ള തൊഴിൽ സംസ്കാരത്തിൻ്റെ ഭാഗമായുള്ള മാനസിക സമ്മർദ്ദങ്ങൾ ഒഴിവാക്കാനായി അവർ ഒഴിവു ദിവസങ്ങളിൽ വിനോദങ്ങളിൽ ഏർപ്പെടാറുണ്ടെങ്കിലും ജപ്പാൻ ജനത വളരെ വിരളമായാണ് പൊതു ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കാറുള്ളത്. ക്രിസ്മസ്, ന്യൂ ഇയർ പോലുള്ള ദിനങ്ങൾ ലോകമെമ്പാടുമുള്ള ജനങ്ങൾ വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടുമ്പോൾ ജപ്പാൻ ജനതയ്ക്ക് അത് കേവലമൊരു സാധാരണ ദിനം മാത്രമാണ്. അത്തരത്തിലുള്ള ഇവരുടെ ഒരു പരമ്പരാഗത ആഘോഷമായ സാക്കെ ഫെസ്റ്റിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. മദ്യനിർമ്മാണത്തിനു പേരുകേട്ട ഒരു ജാപ്പനീസ് പട്ടണമാണ് സൈജോ. ഇത് സ്ഥിതി ചെയ്യുന്നത് ഹിരോഷിമ പ്രവിശ്യയിലെ ഹിഗാഷി ഹിരോഷിമ നഗരത്തിലാണ്. പത്തിലധികം പുരാതനമായ മദ്യനിർമ്മാണശാലകളുള്ള ഒരു ചെറു പട്ടണം. എല്ലാ വർഷവും ഒക്ടോബർ ആദ്യവാരം ജപ്പാനിലെ ആരോഗ്യ കായിക ദിനത്തിന് മുമ്പുള്ള ശനി ഞായർ ദിവസങ്ങളിലാണ് സൈജോ സാക്കെ ഫെസ്റ്റ് നടക്കുന്നത്. സൈജോ സാക്കെ ഫെസ്റ്റ് അഥവാ സൈജോ Sake Matsuri. രണ്ടു ദിവസങ്ങളിലായി നടക്കുന്ന ഈ പരമ്പരാഗത ഉത്സവം മദ്യനിർമ്മാണശാലകളുടെ പ്രതീകമായ ഒസാക്ക ബയാഷി ഇവിടുത്തെ മറ്റ്സുവോ ദേവാലയത്തിൽ നിന്ന് ഘോഷയാത്രയായി പ്രധാന വേദിയിലെത്തുന്നതോടെ ഈ പരമ്പരാഗത മദ്യ ഉത്സവത്തിന് തിരിതെളിയും. സ്കൂൾ വിദ്യാർത്ഥികളുടെ ബാൻഡ് മേളവും വിവിധ നൃത്തരൂപങ്ങളും ഒക്കെ കൊണ്ട് ഈ ഘോഷയാത്ര വലിയൊരു ആഘോഷമാണ്. ജപ്പാനിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി ഏതാണ്ട് രണ്ടു ലക്ഷത്തോളം ആളുകൾ എല്ലാ വർഷവും ഈ പരമ്പരാഗത ഉത്സവത്തിൽ പങ്കാളികളായി ഇവിടെ എത്താറുണ്ട്. ഈ രണ്ട് ദിവസങ്ങളിൽ സൈജോ പട്ടണത്തിൽ എന്തെന്നില്ലാത്ത ആൾത്തിരക്കാണ്. സംഗീത കച്ചേരികൾ, പരേഡുകൾ, വിവിധ മദ്യനിർമ്മാണശാലകളിലെ എക്സിബിഷനുകൾ, അവിടുത്തെ ഏതാണ്ട് തൊള്ളായിരത്തിൽ പരം വിവിധങ്ങളായുള്ള മദ്യ സാമ്പിളുകൾ രുചിക്കാനുള്ള അവസരം, പരമ്പരാഗത നൃത്ത പരിപാടികൾ, വിവിധങ്ങളായുള്ള പരമ്പരാഗത ഭക്ഷണ സ്റ്റാളുകൾ തുടങ്ങിയവ ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളാണ്. കരോക്കെ ആസ്വാദകർക്കായി പട്ടണത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിരവധി മ്യൂസിക് ബാൻഡ് ട്രൂപ്പുകളുടെ ആവേശഭരിതമായ ഗാനമേളയും മദ്യം നുണഞ്ഞുകൊണ്ട് അത് ആസ്വദിക്കുന്ന ആളുകളുടെ കൂട്ടത്തെയും നമുക്ക് കാണാം.
俺らが Sake Matsuri のゲリラ部隊、この爆音エリアに皆招待。巷で噂の岡田主犯、突如現れた We are タフガ。
ബി സി രണ്ടാം നൂറ്റാണ്ടിൽ ചൈനയിൽ നിന്നാണ് അരിയും മദ്യനിർമ്മാണ സാങ്കേതിക വിദ്യയും ജപ്പാനിലെത്തിയത്. ബി സി മൂന്നാം നൂറ്റാണ്ട് മുതൽ ജപ്പാനിൽ വ്യാപകമായി മദ്യനിർമ്മാണം ഉണ്ടായിരുന്നുവെന്നാണ് ചരിത്രരേഖകൾ സൂചിപ്പിക്കുന്നത്. ഏകദേശം ഏഴായിരം വർഷങ്ങൾക്ക് മുൻപ് നെൽകൃഷി ആരംഭിച്ച ചൈനയിലാണ് അരി അടിസ്ഥാനമാക്കിയുള്ള ലഹരി പാനീയങ്ങൾ ഉത്ഭവിച്ചത് എന്നാണ് ചരിത്ര പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നത്. ധാന്യങ്ങളിൽ നിന്നും ഫംഗസുകളെ ഉപയോഗിച്ചുള്ള മദ്യ ഉൽപാദനം വികസിപ്പിച്ചെടുത്തതും ചൈനക്കാരാണ്. നമ്മുടെ നാട്ടിലെ പ്രാദേശിക തെങ്ങ്, പന എന്നിവയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന കള്ള് പോലെയാണ് ജപ്പാൻകാർക്ക് സാക്കെ എന്ന പ്രാദേശിക മദ്യം. ഹിരോഷിമയിലും പരിസര പ്രദേശങ്ങളിലും ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലിൻ്റെ ഭൂരിഭാഗവും ഇത്തരം മദ്യ ഉൽപ്പാദനത്തിനാണ് ഉപയോഗിക്കുന്നത്. ഇത്തരം പരമ്പരാഗത മദ്യ ഫാക്ടറികൾ നിരവധി ആളുകൾക്ക് തൊഴിൽ നൽകിപ്പോരുന്നു. സാക്കെ ഫെസ്റ്റിൻ്റെ കൂടുതൽ ദൃശ്യങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ കാണുന്നത് ഇവിടുത്തെ മദ്യനിർമ്മാണശാലകളിൽ വിവിധങ്ങളായ തദ്ദേശ മദ്യ സാമ്പിളുകൾ ഏവർക്കും രുചിച്ചു നോക്കാവുന്നതാണ്. കൂടാതെ മദ്യം ആദായ വിലയിൽ ഇവിടെ നിന്നും വാങ്ങാനും കഴിയും.
ഇവിടെ വന്നെത്തുന്ന നിരവധിയായിട്ടുള്ള ജപ്പാനിലെ ആളുകൾ സുവനീറായി സുഹൃത്തുക്കൾക്ക് നൽകാനൊക്കെയായി ഇവിടെ നിന്നും വില കൂടിയ മദ്യങ്ങൾ വാങ്ങുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാം. സാക്കെ ഫെസ്റ്റിൻ്റെ പ്രധാന വേദികളിൽ നിരവധി ആദായകരമായ ഓഫറുകളാണ് ഇവിടെ എത്തുന്നവരെ കാത്തുനിൽക്കുന്നത്. അതിൽ പ്രധാനമാണ് ഏതാണ്ട് എണ്ണായിരത്തി നാനൂറ് യെൻ, അതായത് ഏകദേശം അയ്യായിരം ഇന്ത്യൻ റുപ്പീസ്. ഇവയ്ക്ക് നാല് പേർക്ക് ആവശ്യാനുസരണം മദ്യവും ഭക്ഷണവും ഒക്കെ കഴിക്കാം. അത്തരം ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഇവിടുത്തെ പ്രധാന വേദികളിൽ സ്റ്റേജുകളിൽ വിവിധ കലാപരിപാടികൾ നടക്കുന്നതും നമുക്ക് കാണാം. സാക്കെ ഫെസ്റ്റിൻ്റെ ഭാഗമായി ഇവിടെ നിരവധി വഴിയോര ഭക്ഷണശാലകൾ ഒരുക്കിയിരിക്കുന്നതായി കാണാം. ഓരോ ഇടത്തിലും തിക്കും തിരക്കും ഉണ്ടാക്കാതെ വരിവരിയായി നിൽക്കുന്ന കാഴ്ച ജപ്പാനിൽ ഇത്തരം പൊതു ഇടങ്ങളിൽ സർവ്വസാധാരണമാണ്. ലിറ്റർ കണക്കിന് മദ്യമൊഴുകുന്ന ഒരു പൊതുപരിപാടിയായിട്ട് പോലും ഇവിടെ ആളുകൾ മദ്യലഹരിയിലാണെങ്കിലും പൊതു ഇടങ്ങളിൽ വളരെ മാന്യമായി പെരുമാറുന്ന കാഴ്ച അതിശയിപ്പിക്കുന്ന ഒന്നാണ്. ഇത്തരം പൊതുപരിപാടികൾ നടക്കുന്ന ഇടങ്ങളിൽ ആളുകൾക്ക് പുകവലിക്കുന്നതിനായി പ്രത്യേകം സജ്ജീകരണങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ പോർട്ടബിളായിട്ടുള്ള ടോയ്ലറ്റുകളും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
ഇവിടെ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ഒരു പൊതുപരിപാടി, കൂടാതെ ഭക്ഷണശാലകൾ ഒക്കെ ഉണ്ടായിട്ടും ഇവിടുത്തെ നിരത്തുകളിൽ ഒരു ചെറു മാലിന്യ കണികകൾ പോലും നമുക്ക് കാണാനാവില്ല. നമ്മൾ ഉപയോഗിക്കുന്നതിനേക്കാൾ പതിന്മടങ്ങ് പ്ലാസ്റ്റിക്കുകൾ ഉപയോഗിക്കുന്ന ജപ്പാൻകാർ അത് വലിച്ചെറിയാതെ കൃത്യമായി ശേഖരിച്ച് സംസ്കരിച്ചെടുക്കുന്നു. നമ്മുടെ നാട്ടിൽ പൊതുപരിപാടികളിൽ ഉന്നത നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഒരു പ്രഹസനമെന്നോണം മാലിന്യ നിർമ്മാർജ്ജന പ്രതിജ്ഞയൊക്കെ എടുക്കാറുണ്ടെങ്കിലും ഇന്നും നമ്മുടെ പൊതുനിരത്തുകളും പ്രകൃതിയും കടലും ഒക്കെ പ്ലാസ്റ്റിക് മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഉപയോഗം നമ്മുടെ ശാരീരിക മാനസിക ആരോഗ്യത്തിന് ഹാനികരമാണ് എന്നതിനോടൊപ്പം തന്നെ നമ്മുടെ സാമൂഹിക സുരക്ഷയ്ക്ക് തന്നെ വലിയൊരു വെല്ലുവിളിയാണ്. ജപ്പാനിൽ സാക്കെ ഫെസ്റ്റിൻ്റെ സമയങ്ങളിൽ മാത്രമേ നമുക്കിത്തരം ദൃശ്യങ്ങൾ കാണാനാവൂ, അതും സൈജോ പട്ടണത്തിൽ മാത്രം. ആരോഗ്യമുള്ള പൗരന്മാരാണ് ഏതൊരു രാജ്യത്തിൻ്റെയും മുതൽക്കൂട്ട്. അതെ, ജപ്പാൻകാരുടെ ആരോഗ്യത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും ആയുർദൈർഘ്യത്തിൻ്റെയും രഹസ്യമെന്തെന്നറിയാൻ എല്ലാവർക്കും ആകാംക്ഷയുള്ള കാര്യമാണ്. അത്തരം രഹസ്യങ്ങളുടെ വേരുകൾ തേടിയുള്ള യാത്രാവിശേഷങ്ങളുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.